السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വാലിഹീങ്ങളായ അടിമകൾ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും അള്ളാഹു തആല സന്തോഷത്തോടെ അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ ലോകത്തോട് ചോദിക്കുന്നുണ്ട്. വമൻ അളലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹി. അല്ലാഹു തആല പറയുകയാണ്, വമൻ അളലമു, ഏറ്റവും വലിയ അക്രമി ആരാണ്? മിമ്മൻ, ഒരു വിഭാഗം ആളുകളെക്കാൾ ഏറ്റവും വലിയ അക്രമികൾ ആരാണുള്ളത്? എന്താണ് ആളുകളുടെ സ്വഭാവം എന്നറിയോ? മനഅ മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ അവർ തടഞ്ഞു വെച്ചു. അൻ യുദ്കറ ഫീഹ ഇസ്മുഹു, ആ പള്ളികളിൽ അള്ളാഹുവിന്റെ പേര് പറയപ്പെടാൻ, അവിടെ ഇബാദത്ത് നടത്തപ്പെടാൻ, നിസ്കാരം നടത്തുന്നതിന് വേണ്ടി തടസ്സം നിന്ന ആളുകളെക്കാൾ വലിയ അക്രമി ലോകത്ത് വേറെ ആരാണുള്ളത് എന്നാ. അതിനേക്കാൾ വലിയ അക്രമി ഇല്ല എന്നർത്ഥം. മാത്രമല്ല വസഅ ഫീ ഖറാബിഹാ, ആ പള്ളികൾ പൊളിക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുകയും ചെയ്ത ആളുകളുണ്ടല്ലോ, ഇവരെക്കാൾ വലിയ അക്രമി വേറെ ആരാണുള്ളത്? എന്നിട്ട് അള്ളാഹു അങ്ങനെ പറയുന്നുണ്ട്, അത്തരം ആളുകൾക്ക് ദുനിയാവിൽ ലഭിക്കാനുള്ള ശിക്ഷകളും ആഖിറത്തിൽ ലഭിക്കാ ലഭിക്കാനുള്ള ഭീകരമായ ശിക്ഷകളെ കുറിച്ചൊക്കെ ശേഷം ആയത്തിൽ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഡിസംബർ ആറാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഈമാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഡിസംബർ ആറും കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാം, ഏകദേശം അഞ്ഞൂറ്റി ഇരുപതോളം വർഷം ഈ പ്രപഞ്ചത്തിന്റെ യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് നിർവഹിക്കപ്പെട്ട ഭൂമികളിൽ അള്ളാഹുവിന്റെ ഭവനമായ വീടുകളായി അറിയപ്പെടുന്ന പള്ളികളിലെ വളരെ മഹത്തരമായ വളരെ കേളികെട്ട പള്ളിയായിരുന്നു ബാബരി മസ്ജിദ് എന്നുള്ളത്. ആ മഹത്തായ പള്ളി തകർക്കപ്പെട്ട ദിവസമാണ് ഇന്ന് ഡിസംബർ ആറ് എന്ന് പറയുന്നത്. ഇത് വേദനയോടെ അല്ലാതെ വിഷമത്തോടെ അല്ലാതെ ഈമാനുള്ള ഒരൊറ്റ മനുഷ്യനും ചിന്തിക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ദിവസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോവുകയുമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്, ഏകദേശം അഞ്ഞൂറ് വർഷം അള്ളാഹു സുജൂദ് നിർവഹിക്കപ്പെട്ട ഒരു പള്ളി നമ്മുടെ രാജ്യത്ത് പൊളിക്കപ്പെട്ടെങ്കിൽ അത് ഈമാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ജനാധിപത്യ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് എത്ര വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്. ഡിസംബർ ആറ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെയും അതുപോലെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന അതിമഹത്തായ ഒരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. ആ നിയമത്തിന്റെയും ഒക്കെ മേലിൽ തീമഴ വർഷിച്ച വലിയ അക്രമമായി പെയ്തിറങ്ങിയ ഒരു ദിവസമാണ് ഡിസംബർ ആറ് എന്ന് പറയുന്നത്. ഈമാനുള്ള ആളുകൾക്ക് വിഷമത്തോടെ പ്രയാസത്തോടെ അല്ലാതെ ഈ ഒരു ദിവസത്തെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുകയില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നമ്മളൊക്കെ വീക്ഷിക്കണം. കാരണം നമ്മളൊക്കെ ഇന്ന് വലിയ ഒരു അപകടത്തിന്റെ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു പക്ഷേ തിരിച്ചു കിട്ടാനാകാത്ത വലിയ അക്രമങ്ങളിലേക്ക്, പ്രയാസങ്ങളിലേക്ക് നമ്മളൊക്കെ ചെന്നുപെട്ടേക്കാം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സംരക്ഷിക്കുമാറാവട്ടെ. ബാബരി മസ്ജിദ് കീഴടക്കിയ സമയത്തും ബാബരി മസ്ജിദ് പൊളിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളും ഈ ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത് ഒരൊറ്റ പച്ചക്കള്ളമാണ്. അമ്പലം പൊളിച്ച് ക്ഷേത്രം പൊളിച്ചാണ് അവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടത് എന്നാണ്. അത് പച്ചക്കള്ളമായിരുന്നു. മാത്രമല്ല, ആ പച്ചക്കള്ളം നമ്മുടെ മഹാരാജ്യത്ത് വല്ലാതെ പ്രചാരണം ചെയ്യപ്പെട്ടു. പക്ഷേ ഒരുപാട് വർഷങ്ങൾ ആ വിഷയത്തിൽ ഇവിടെ പ്രചാരണം നടത്തപ്പെട്ടെങ്കിലും ശാസ്ത്രീയപരമായോ അല്ലാതെയോ ഒരു തെളിവും കണ്ടെത്താൻ ഇന്ന് വരെ അത് പ്രചാരണം നടത്തിയ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ബാബരി മസ്ജിദ് ഇവിടെ തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് ഇന്നത്തേക്ക് കൃത്യമായി മുപ്പത്തിരണ്ട് വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഡിസംബർ ആറിനാണ് ബാബരി തകർക്കപ്പെട്ടത്. ഡിസംബർ ആറാണ് ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് മുപ്പത്തിരണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ സമയത്ത് ഇന്ത്യ രാജ്യത്തുള്ള ഓരോ മുസൽമാനും ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് കറക്റ്റ് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അതേ ഡിസംബർ മാസത്തിൽ തന്നെ ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിക്കുകയുണ്ടായി. എന്താണ് ഇവിടെ ഇത് പൊളിക്കാനുണ്ടായ സാഹചര്യം? ആളുകൾ പറയുന്നത് പോലെ അമ്പലം പൊളിച്ചുകൊണ്ടാണോ ഇവിടെ പള്ളി ഉണ്ടാക്കപ്പെട്ടത്? അതിന്റെ വല്ല അവശിഷ്ടങ്ങളും ഭൂമി ഖനനം നടത്തിയാലോ മറ്റോ അറിയാൻ കഴിയുമോ എന്ന് പഠിക്കാൻ വേണ്ടി ജസ്റ്റിസ് ലിബർഹാൻ കമ്മിറ്റിയെ അന്നത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചപ്പോ പതിനേഴ് വർഷമാണ് അവർ പഠനം നടത്തിയത്.
പതിനേഴ് വർഷമാണ് ആ വിഷയം നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം നിയമിച്ച ആ കമ്മീഷൻ പഠനം നടത്തിയത്. പതിനേഴ് വർഷം പഠനം നടത്തി രണ്ടായിരത്തി ഒൻപത് ജൂൺ മുപ്പതിന് ആ കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ മുന്നിലേക്ക് വെച്ച് നീട്ടിയപ്പോൾ ആ റിപ്പോർട്ടിലുണ്ടായിരുന്ന വാർത്ത ഇപ്രകാരമാണ്: ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഇതിനേക്കാൾ മറ്റൊരു വഞ്ചന വേറെ നടന്നിട്ടില്ല എന്നാണ്. പതിനേഴ് വർഷം ഗവേഷണം നടത്തിയിട്ട് ഇവിടെ ആ പറയപ്പെട്ട വാദം പള്ളി അമ്പലം പൊളിച്ചിട്ടാണ് ഇവിടെ പള്ളി ഉണ്ടാക്കുന്നത് തെളിവുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കമ്മിറ്റിയുടെ പതിനേഴ് വർഷത്തെ പഠനത്തിന്റെ റിപ്പോർട്ട് ഇതാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ വഞ്ചനയാണ് ബാബരിയുടെ തകർച്ച എന്നാണ് അവർ പറഞ്ഞത്. അതിന്റെ ശേഷമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ വിധി വന്നത്. അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിഞ്ഞത് എന്നതിന് യാതൊരു തെളിവുമില്ല എന്ന് സുപ്രീം കോടതിയുടെ തെളിവ്, സുപ്രീം കോടതി ആ വിവരം പുറത്തുവിട്ടു. പക്ഷെ എന്നിട്ട് എന്തേ ഉണ്ടായത്? ആ പള്ളിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞു? ആ പള്ളിയെ പുനർനിർമ്മിക്കപ്പെടാൻ കഴിഞ്ഞോ? ആർക്കും. എന്നിട്ട് നോക്കൂ നിങ്ങൾ, ആ പള്ളി തകർക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തുള്ള കോടിക്കണക്കിന് മുസൽമാനെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ട് അവിടെ ക്ഷേത്രം പണിയുകയും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത അതേ സ്ഥലത്ത് ഇന്ന് വിഗ്രഹങ്ങളെ വെച്ച് അവിടെ പൂജിക്കപ്പെടുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അടുത്ത ദിവസം സുപ്രീം കോടതി ബാർ കൗൺസിൽ പഴയകാല പ്രസിഡന്റും വലിയ അഡ്വക്കറ്റുമായിരുന്ന ദുഷ്യന്ത് ദവേ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അഭിമുഖം നാഷണൽ മീഡിയകളൊക്കെ ഈ അടുത്ത ദിവസം പുറത്തുവിട്ടിരുന്നു. നിങ്ങൾ പല ആളുകളും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹം പഴയ സുപ്രീം കോടതി അഭിഭാഷകനാണ്. മാത്രമല്ല സുപ്രീം കോടതി ബാർ കൗൺസിലിന്റെ പ്രസിഡന്റായി കുറെ കാലം നിന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഈ അടുത്ത് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ ആ മനുഷ്യൻ കരയുകയാണ് ഉണ്ടായത്. ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്റെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നാണ്. ഇത് പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യനല്ല, ഒരു അമുസ്ലിമായ സുപ്രീം കോടതിയിലെ ഒരുപാട് വർഷത്തെ പരിചയമുള്ള ഏറ്റവും സീനിയറായ ഒരു അഭിഭാഷകൻ പറയുന്ന വർത്തമാനമാണ്, എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എനിക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല, ഞാൻ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രയാസപ്പെട്ട് തിരിഞ്ഞു കിടക്കുന്നത് കാണുമ്പോ എന്റെ ഭാര്യ എന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത്രത്തോളം പ്രയാസപ്പെടുന്നത്? എന്നിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ഉറക്കം നഷ്ടപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് അറിയുമോ? ഇന്ത്യ രാജ്യത്ത് പള്ളികളുടെ മേൽ നടന്നു വരുന്ന അന്വേഷണങ്ങളും ഗവേഷണങ്ങളും ഈ രാജ്യം കാണുന്ന ഏറ്റവും വലിയ അനീതിയാണ്, ഈ ഒരു വിഷയം വിഷയമാണ് എന്റെ ഉറക്കം നശിപ്പിച്ചു കളഞ്ഞതെന്ന് ആ മനുഷ്യൻ ഈ രാജ്യത്തോട് വിളിച്ചു പറയുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അദ്ദേഹം ഒരു മുസ്ലിമായ മനുഷ്യനല്ല. നോക്കൂ നിങ്ങൾ, ഇത് കേവലം ഒരു ബാബരി മസ്ജിദ് കൊണ്ട് തീരുന്ന പ്രശ്നമല്ല. ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയോ? ഇന്നത്തെ സുപ്രഭാതത്തിന്റെ ഫസ്റ്റ് പേജ് നിങ്ങളൊന്ന് നോക്കി, അതുപോലെയുള്ള പത്രങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കി. അതേ വഴിയിലൂടെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ പള്ളികൾ ഇന്ന് ബാബരിയുടെ അതേ വഴിയിലേക്ക് കടന്നിട്ടുണ്ട്.
അതായത് തൊട്ടടുത്ത വർഷങ്ങളിൽ വളരെ വൈകാതെ ആ പള്ളികൾക്കൊന്നും സംഭവിക്കാം. ഏതൊക്കെ പള്ളികളാണ് അതിലുള്ളതെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന സുൽത്താനുൽ ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ദർഗക്കെതിരെ ഇന്ന് ഈ രാജ്യത്ത് പരാതിപ്പെട്ടിരിക്കുകയാണ്. കോടതിയിലേക്ക് വിഷയമെത്തിയിരിക്കുകയാണ്. അജ്മീർ ദർഗയുടെ നടത്തിപ്പുകാർക്ക് ഈ നമ്മുടെ നാട്ടിലെ കോടതി കത്ത് കൊടുത്തിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയങ്ങൾ? അജ്മീർ ദർഗ നിന്നിരുന്ന സ്ഥലം പണ്ട് ക്ഷേത്രമായിരുന്നു അത്രേ. ബാബരി മസ്ജിദിന്റെ മുമ്പിൽ എന്തൊരാരോപണമാണോ ഉന്നയിക്കപ്പെട്ടത്? ഇത്രയും നീണ്ട വർഷങ്ങളെ കൊണ്ട് തെളിയിക്കപ്പെടാൻ പറ്റാത്ത ഈ രാജ്യത്താകെ പ്രചരിപ്പിക്കപ്പെട്ട അതേ പച്ചക്കള്ളം അജ്മീർ ദർഗയുടെ മേൽ ഇന്ന് ചുമത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇന്ത്യ രാജ്യത്തെ ആ ബാബരി മസ്ജിദോളം പഴക്കമുള്ള മറ്റൊരു പള്ളിയാണ് യു പിയിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി മസ്ജിദ്. ആ ഷാഹി മസ്ജിദിനെതിരെ ഇതേ ആരോപണം വന്നു. അമ്പലം പൊളിച്ചുകൊണ്ടാണ് അവിടെയും പള്ളി ഉണ്ടാക്കപ്പെട്ടത്. ഗവൺമെന്റ് അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങി പള്ളിയിൽ ഖനനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഭൂമി ഭൂമിയൊക്കെ ആ മണ്ണ് മാന്തി പരിശോധനയ്ക്ക് ഒരുങ്ങിയപ്പോ അവിടുത്തെ സാധാരണക്കാരായ ആളുകൾ അതിന് പ്രതിഷേധിക്കാൻ ചെന്നപ്പോ അവിടെ വെടിവെപ്പുണ്ടായത് പത്രത്തിൽ നിങ്ങൾ പറഞ്ഞില്ലേ? ആ പ്രദേശവാസികളായ അഞ്ചോളം മുസ്ലിമീങ്ങളാണ് ഈ അടുത്തൊരു മാസത്തിനിടയിലല്ലേ നടന്നത് ആ വെടിവെപ്പിൽ കൊല ചെയ്യപ്പെട്ടത്. എന്തേ കാരണമെന്നറിയുമോ? ബാബരി മസ്ജിദിന്റെ അതേ വഴിയിലേക്ക് പ്രവേശിക്കുന്ന ഷാഹി മസ്ജിദിൽ ഗവേഷണം നടത്താൻ വേണ്ടി ആളുകൾ, ഗവൺമെന്റിന്റെയും കോടതിയുടെയും ആളുകൾ വന്നപ്പോ അതിനെതിരെ പ്രതിഷേധിച്ച സാധാരണക്കാരായ നാട്ടുകാരിൽ അഞ്ചാളുകളെ വെടിവെച്ച് കൊന്നിട്ട് ഒരു മാസം സമയം തികഞ്ഞിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അതുപോലെ തന്നെ ഏകദേശം എഴുന്നൂറ്റി എൺപത് കൊല്ലം പഴക്കമുള്ള ഇന്ത്യ രാജ്യത്ത് ഇരുപത്തി മൂന്നായിരത്തോളം ആളുകൾ നിസ്കരിക്കുന്ന മറ്റൊരു ഷാഹി മസ്ജിദിലേക്ക് ഇതുപോലെ ഗവൺമെന്റിന്റെ ആളുകൾക്ക് കോടതിയിലേക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഇത് അമ്പലം പൊളിച്ചു പണിത പള്ളിയാണ്, അതുകൊണ്ട് അതിനും ഇതാ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി ജുമാ മസ്ജിദിലേക്ക്, മധുരയിലെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ മധുര ജുമാ മസ്ജിദിലേക്കൊക്കെ ഇതാ അന്വേഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകൾ കോടതിയിൽ അങ്ങനെ പോയിട്ട് പരാതി കൊടുക്കുകയാണ്. എല്ലാം അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും പഴക്കമുള്ള പള്ളികളാണ്. അമ്പലം പൊളിക്കപ്പെട്ടാണ് ഇവിടെ പള്ളികൾ ഉണ്ടാക്കപ്പെട്ടത് എന്ന വെറുതെ പച്ചക്കള്ളം നമ്മുടെ രാജ്യത്തെ കോടതികളുടെ മുമ്പിലേക്ക് കൊടുക്കുമ്പോൾ ഇനി കോടതി അതിന്റെ നേരെ തിരിയുകയാണ്. അന്വേഷണം കൊണ്ടുപോയാൽ എന്താ ഉണ്ടാകുക? ബാബരി മസ്ജിദ് എന്താണോ സംഭവിച്ചത് അതുണ്ടാവും, അല്ലാതെ എന്താണ് ഇവിടെ ഉണ്ടാകാൻ? അല്ലാതെ ഒന്നും ഉണ്ടാകാൻ പോകുന്നുണ്ട് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യങ്ങൾ, നമ്മളിതൊക്കെ ഒന്ന് തമിഴ്നാട്ടിലല്ലേ, ഒന്ന് യു പിയിലല്ലേ, ഒന്ന് ഇന്ന സ്ഥലത്തല്ലേ എന്ന് പറഞ്ഞു വിട്ടതിന് കാര്യമില്ല.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ? എന്ത് ധൈര്യമാണ് നമുക്കുള്ളത്? നമ്മുടെ ഈ പള്ളിക്ക് നാനൂറ് കൊല്ലത്തിന്റെ മുകളിൽ പഴക്കല്ലേ? നാല് നൂറ്റാണ്ട് യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത നമ്മുടെ ഈ മഹത്തായ പള്ളിയിലേക്ക്, നമ്മുടെ ഈ പള്ളിക്കെതിരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണേ. നമ്മുടെ നാട്ടുകാരോ ബന്ധപ്പെട്ടവരോ മലപ്പുറം ജില്ലയിലുള്ള ഏതെങ്കിലും ഒരു ഭീകരവാദികൾ, ഏതെങ്കിലും ഒരു തീവ്രവാദികൾ ഈ പള്ളിക്കെതിരെ പഴയ കാലത്ത് ഇവിടെ അമ്പലമായിരുന്നു, അമ്പലം പൊളിച്ചിട്ടാണ് കിഴക്കേ പാണ്ടിക്കാട് പഴയ ജുമാ മസ്ജിദ് അവിടെ ഉയർത്തപ്പെട്ടത് എന്ന് ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്താൽ ആ പരാതിയോട് കൂടെ എല്ലാം അവസാനിക്കും. നമ്മൾ കരുതും ഒരു പരാതിയല്ലേ, കോടതിയില്ലേ, നിയമവ്യവസ്ഥയില്ലേ. നോക്കൂ നിങ്ങൾ, ഇത്രയും പ്രസിദ്ധമായ ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവനും പിടിച്ചു കുലുക്കി ഇത്രയും വലിയ കോലിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ട് ആ പറയപ്പെട്ട പള്ളികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് അവർ കരുതിയ രൂപത്തിലാണ് അവിടെയൊക്കെ കാര്യങ്ങൾ നീങ്ങിയതെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു കാര്യം വരൂല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാബരി എന്ന് പറയുന്നത് കേവലം ബാബരി മസ്ജിദിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. നമ്മുടെ രാജ്യത്തെ ഇന്ന് നിലനിൽക്കുന്ന പ്രമുഖമായ പള്ളികൾക്ക് മുഴുവനും ദർഗകൾക്കെതിരെ മുഴുവനും നല്ല ഗൂഢമായ നീക്കങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളായ നമ്മൾ നല്ല ജാഗരൂകരാവുകയും യജമാനനായ അള്ളാഹുവിനോട് നമ്മുടെ രാജ്യത്തിന്റെ അള്ളാഹുവിന്റെ ഭവനമായ പള്ളികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിരന്തരം ദുആ ചെയ്യുകയും അല്ലാതെ മറ്റെന്ത് വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്? അള്ളാഹു അങ്ങനത്തെ അവസ്ഥ നമ്മളൊക്കെ സംരക്ഷിക്കുമാറാവട്ടെ. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്ലാമിന്റെ തുടക്കകാലത്തിൽ ഏകദേശം ഇതേ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. ഇസ്ലാമിന്റെ തുടക്കം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇസ്ലാമിന്റെ ഒടുക്കവും ഉണ്ടാകുക. തുടക്കകാലത്ത് അനുഭവിക്കപ്പെട്ട പ്രയാസങ്ങളൊക്കെയും അവസാന കാലത്തുള്ള ആളുകളും അനുഭവിക്കപ്പെടേണ്ടി വരും. ഇസ്ലാമിന്റെ തുടക്കകാലത്തുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണേ. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു തങ്ങൾ നുബുവത്ത് ലഭിച്ച് പ്രവാചകത്വം ലഭിച്ച് പതിമൂന്ന് കൊല്ലം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. ആ പതിമൂന്ന് കൊല്ലത്തിനിടയിൽ ഒരൊറ്റ പള്ളി പോലും മക്കയിൽ സ്ഥാപിച്ചിട്ടില്ല. പള്ളി സ്ഥാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പരസ്യമായിട്ട് നിസ്കരിക്കാൻ ഒരൊറ്റ മുസ്ലിമായ മനുഷ്യനും മക്കയിൽ സാധിച്ചിട്ടില്ലല്ലോ. പരസ്യമായ ഒരു നിസ്കാരം മക്കയിൽ നടത്തപ്പെട്ടിട്ടില്ല. ഒരു ജമാഅത്തായ നിസ്കാരം മക്കയിൽ നടത്തപ്പെട്ടിട്ടില്ല. മാത്രമല്ല, മറ്റൊരാൾ കാണുന്ന വിധത്തിലുള്ള ഒരു ഇബാദത്തും മക്കയിൽ നടത്തപ്പെടാൻ കഴിയുമായിരുന്നില്ല. ഇതായിരുന്നില്ലേ ഇസ്ലാമിന്റെ തുടക്കകാലത്തെ അവസ്ഥ? ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതിന്റെ ശേഷം കഅബയുടെ മുന്നിൽ പോയി ഏതായാലും നിസ്കരിക്കാൻ കഴിയൂല, എന്നാൽ എന്റെ വീടിന്റെ മുറ്റത്ത് വെച്ച് എനിക്കൊന്ന് നിസ്കരിക്കണമെന്ന് കരുതി ഒരു ചെറിയ ഷെഡ് കെട്ടി ഈത്തപ്പനയുടെ നാരുകൾ കെട്ടി വെച്ചുകൊണ്ട് ഈത്തപ്പനെ ഓലകൾ മടഞ്ഞുണ്ടാക്കി തന്റെ വീടിന്റെ മുറ്റിൽ വീടിന്റെ മുറ്റത്ത് തന്റെ പറമ്പിൽ ഒരു ചെറിയ ഷെഡ് കെട്ടിയിട്ട് ആ ഷെഡിൽ നിസ്കരിക്കാൻ തുടങ്ങിയപ്പോ മക്ക മുശ്രിക്കീങ്ങളെ അതുപോലും പ്രയാസപ്പെടുത്തി. ഉടനെ മക്ക മുശ്രിക്കീങ്ങളുടെ കാരണവന്മാരെല്ലാവരും ഇബ്നു ദഗ്ന എന്ന് പറയുന്ന ഒരു കാരണവരായ മനുഷ്യരുണ്ടായിരുന്നു. അയാളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഇബ്നു ദഗ്നയോട് അവർ പറഞ്ഞു, മുർ അബാ ബക്രിൻ ഫല്യഅബ്ദു റബ്ബഹു ഫീ ബൈതിഹി. ഇബ്നു ദഗ്ന, നിങ്ങൾ പോയിട്ട് അബൂബക്കറിനോട് അവന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കാനും പറയണം. വീട്ടിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കാൻ പറയണം. അവന്റെ സ്വന്തം വീടാണെങ്കിലും അവന്റെ പറമ്പാണെങ്കിലും വീടിന്റെ പുറത്തിറങ്ങി നിസ്കരിക്കാൻ പാടില്ല. അവന്റെ ആരാധന ഞങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ആ വീടിന്റെ മുമ്പിൽ വെച്ച് കെട്ടിയ ഷെഡ് പൊളിച്ചിട്ട് വീടിന്റെ ഉള്ളിൽ പോയി നിസ്കരിക്കാൻ നിങ്ങൾ അബൂബക്കറിനോട് പറഞ്ഞോളിയും. സ്വന്തം വീടിന്റെ മുറ്റത്ത് ഒരു ചെറിയ ഓലപ്പന്തലുണ്ടാക്കി നിസ്കരിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് മക്കാ മുശ്രിക്കീങ്ങൾ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിന്റെ തുടക്കകാലം അങ്ങനെയായിരുന്നു. മഹാനായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അനുഭവിച്ച പ്രയാസങ്ങൾ നോക്കണം. എന്തൊക്കെയായിരുന്നു അന്നത്തെ അവസ്ഥ? മുത്തനബി തങ്ങൾക്ക് അന്ന് പുറത്തിറങ്ങി നിസ്കരിക്കാൻ പാടുണ്ടായിരുന്നു. കഅബയുടെ മുന്നിൽ ചെന്ന് ഏകനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ അന്ന് അവകാശം ഉണ്ടായിരുന്നു. മക്കാ മുശ്രിക്കീങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുത്തിയപ്പോഴും അവസരങ്ങൾ കിട്ടുമ്പോ മുത്തുനബി തങ്ങൾ ഇടക്കൊക്കെ കഅബയുടെ മുമ്പിൽ വന്നിട്ട് യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ രണ്ടരക്കാതെ സുജൂദ് ചെയ്യുമായിരുന്നു. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ മുത്തുനബി തങ്ങൾ സുജൂദിന് ആ കഅബയുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് കണ്ടപ്പോ, കഅബയുടെ പരിസരത്ത് വന്ന് യജമാനനായ അള്ളാഹു സുജൂദ് ചെയ്യുന്നത് കണ്ടപ്പോ അബൂജഹൽ അടക്കമുള്ള മക്കാ മുശ്രിക്കീങ്ങൾ ചെയ്ത പ്രവർത്തനം എന്താണെന്നറിയോ നിങ്ങൾ? ആ കഅബയുടെ കുറച്ചപ്പുറത്ത് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല ഉണ്ടായിരുന്നു. ആ കുടൽമാല കൊണ്ടുവന്ന് മുത്തുനബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിലും പെരടിയിലും തലയിലും കഴുത്തിലേക്കും ആ ചീഞ്ഞളിഞ്ഞ കുടൽമാല ഇട്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ഭാരം കൊണ്ട് എണീക്കാൻ പോലും കഴിയുന്നില്ല. എത്ര പ്രയാസമാണ് അവിടെ നേരിട്ട് നിങ്ങൾ നോക്കാൻ. ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല മുത്തുനബി തങ്ങളുടെ കഴുത്തിൽ എറിയപ്പെടേണ്ടി വന്നത് കഅബയുടെ മുമ്പിൽ വന്ന് യജമാനനായ അള്ളാഹുവിനെ സുജൂദ് ചെയ്ത കാരണത്താലാണ്. മറ്റൊരു കഅബയുടെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. ആ സമയത്ത് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെറിയ കുട്ടിയാണ്. കഅബയുടെ പരിസരത്ത് ആളുകൾ ഇങ്ങനെ കൈ കൊട്ടി ശക്തമായ പൊട്ടിച്ചിരിക്കുന്ന ബഹളങ്ങൾ കേൾക്കുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് അറിയുന്നില്ല. ഫാത്തിമ ബീവി വെറുതെ ഒന്നിങ്ങനെ പുറത്തിറങ്ങിക്കാണ്ട് ഇങ്ങനെ പാളി നോക്കുമ്പോ ഈ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളുടെ ഉള്ളിൽ ഒരു മണ്ണിന്റെ കൂമ്പാരം അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഫാത്തിമ ബീവി ചിന്തിച്ചത്, റബ്ബേ, ഉപ്പ വീട്ടിലില്ലല്ലോ, ഉപ്പ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, കഅബയുടെ മുമ്പിലേക്കൊന്ന് സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞു പോയതാണല്ലോ. ഫാത്തിമ ബീവി ഓടിച്ചെന്ന് നോക്കുമ്പോ കണ്ട കാഴ്ച എന്താണെന്ന് അറിയുമോ? സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കാ മുശ്രിക്കീങ്ങൾ വന്ന് മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. സുജൂദിൽ കിടക്കുന്ന മുത്തുനബി തങ്ങളുടെ ശരീരത്തിൽ മുഴുവനും മണ്ണ് കൊണ്ടുവന്നിട്ട് മൂടിയിരിക്കുകയാണ്. ഫാത്തിമയെ കണ്ടപ്പോ എല്ലാവരും കൈകൊട്ടിച്ചിരിച്ച് നാല് ഭാഗത്തേക്കും പിരിഞ്ഞുപോയി. അഞ്ച് വയസ്സോ ആറ് വയസ്സോ മാത്രം പ്രായമുള്ള ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ കാലഘട്ടത്തിൽ വന്നിട്ട് ഉപ്പയുടെ ആ ശരീരത്തിലുള്ള മണ്ണ്, ആ മണ്ണ് നീക്കി കൊടുത്ത് ഉപ്പാക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട് കഅബയുടെ ചാരത്തിൽ. ഇസ്ലാമിന്റെ തുടക്കകാലത്ത് അനുഭവിച്ച പ്രയാസങ്ങളാണ് ഇതൊക്കെ.
ആ പ്രയാസങ്ങളൊക്കെ നമ്മളെ നാട്ടിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സഹായമല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുമ്പിലില്ല. അള്ളാഹു സഹായിക്കലല്ലാതെ വേറെന്ത് വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്? ഓരോ പള്ളികൾ, ഓരോ പള്ളികൾ, ഓരോ മസാറുകൾ, ഓരോ ആരാധനാ കേന്ദ്രങ്ങൾ മുസ്ലിമീങ്ങളുടേത് ഓരോന്നോരോന്നോരോന്ന് അപഹരിക്കപ്പെടുകയാണ്. അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. അടുത്ത ഡിസംബർ ആറ് വരുമ്പോഴേക്ക് എത്ര പള്ളികൾ കൂടി നമ്മുടെ രാജ്യം തകർക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും, എത്ര ആളുകൾ അതിന്റെ പേരിൽ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും പറയാൻ നമുക്ക് കഴിയുകയില്ല. കാരണം അത്രയും ഗൗരവമായ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് ഈ മഹത്തായ രാജ്യത്തിന്റെ സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരൊറ്റ മാർഗമേ ഉള്ളൂ, അള്ളാഹുവിന്റെ സഹായം തേടുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പിന്നെ ഈ ഒരു സമയത്ത് ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പരിപൂർണരായ മുഅ്മിനീങ്ങളാവുക എന്നല്ലാതെ മറ്റൊരു പോം വഴി നമ്മുടെ മുമ്പിലില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നേരിടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മൾ നമ്മളല്ലാതെയായി എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ സഞ്ചരിക്കേണ്ട യഥാർത്ഥ പാതകളിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു പോയി, നമ്മൾ വ്യതിചലിച്ചു പോയി എന്നത് ഇതിന്റെ ഒരു അടിസ്ഥാന കാരണം കൂടിയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മളോട് പറഞ്ഞത് വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ശരിയായ മുഅ്മിനീങ്ങളും വിശ്വാസികളുമാണെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും ഉന്നതരായ ആളുകൾ, നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ പരാജയപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നിനും പറ്റാത്തവരായി മാറുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ മാനിക വിഷയത്തിൽ വന്ന ഒരു കുറവ് കൂടി അതിന്റെ കാരണമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളൊരു സ്വയം വിചാരണക്ക് തയ്യാറാവുകയും നല്ല ഉത്തമരായ മുഅ്മിനീങ്ങളായി ജീവിച്ച് യജമാനനായ അള്ളാഹുവിന്റെ സഹായം തേടുകയും വേണം. ആ സഹായമല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. അള്ളാഹു തആല നമ്മളെ സഹായിക്കുമാറാവട്ടെ. ഈ രാജ്യത്തെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ആരാധനാലയങ്ങൾക്കും എല്ലാ പള്ളികൾക്കും അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. നോക്കൂ നിങ്ങൾ, ബാബരി മസ്ജിദിന്റെ അതേ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട അജ്മീർ ദർഗ അടക്കമുള്ള പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കും നമ്മുടെ സിയാറത്ത് കേന്ദ്രങ്ങൾക്കും അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിന്റെ സംരക്ഷണം ഈ രാജ്യത്തിന് നൽകണേ അല്ലാഹ്. ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. റബ്ബേ, ജനാധിപത്യം എന്നത് ഈ രാജ്യത്തിന്റെ ഞങ്ങളുടെ ഏറ്റവും വലിയ അഹങ്കാരമായിരുന്നു റബ്ബേ, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ജനാധിപത്യം ഈ രാജ്യത്ത് കൃത്യമായി നടപ്പിലാക്കാനും ആ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ഉൾക്കൊണ്ട് എല്ലാവർക്കും തോളോട് തോൾ ചേർന്ന് നിന്ന് ജീവിക്കാൻ ഇവിടെ ഞങ്ങൾക്ക് നീ സൗകര്യം ഒരുക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഭരണാധികാരികൾക്ക് നല്ല മനസ്സ് നൽകണേ അല്ലാഹ്. റബ്ബേ, അക്രമികളായ ഭരണാധികാരികളെ മുഴുവനും നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അള്ളാഹിനോട് ദുആ ചെയ്യുക. വേറൊരു മാർഗം നമ്മളെ മുമ്പിലില്ല. അള്ളാഹു തആല നമ്മളെ നമ്മളെ നാടിനൊക്കെ സംരക്ഷിക്കുമാറാവട്ടെ. നമ്മളാരും ഇതൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിലാണല്ലോ ദൂരത്താണല്ലോ എന്ന് പറഞ്ഞ സമാധാനിച്ചിരിക്കരുത്. ഇതൊക്കെ വളരെ കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് നമ്മുടെ പള്ളികളിലേക്കും എല്ലാം ഈ കടന്നുകയറ്റം വരും. അതൊക്കെ കണ്ടുകൊണ്ട് ജാഗരൂകരായി വേണം നമ്മളൊക്കെ ജീവിക്കാൻ. അള്ളാഹു തആല അവന്റെ പ്രത്യേകമായ കാവലും സംരക്ഷണവും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ.